ഡി ജി പിമാരുടെ ചുരുക്കപ്പട്ടികയിൽ MR Ajith Kumar ഇല്ല. യു പി എസ് സി ആണ് പട്ടിക പുറത്തുവിട്ടത്. റവാഡ ചന്ദ്രശേഖർ, നിധിൻ അഗർവാൾ, യോഗേഷ് ഗുപ്ത എന്നിവരാണ് പട്ടികയിൽ. ഡാൻ, മുഖ്യമന്ത്രിയുടെ അടുത്ത വിശ്വസ്തൻ, മാത്രമല്ല ആർ എസ് എസിനൊക്കെ വളരെ പ്രിയ, ബി ജെ പിക്കും പ്രിയപ്പെട്ട വ്യക്തിയാണ് MR Ajith Kumar എന്ന ആരോപണമൊക്കെ ഉയർന്നതാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായി അദ്ദേഹം ഈ ഡി ജി പിമാരുടെ പട്ടികയിൽ, ചുരുക്കപ്പട്ടികയിൽ ഇടം നേടിയേക്കുമെന്ന അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഇപ്പോൾ ഈ പട്ടികയിൽ നിന്നും പുറത്താക്കാനുള്ള കാരണം എന്താണ്? അത് സീനിയോറിറ്റി മാത്രമാണോ ഇവിടെ പരിഗണിക്കപ്പെട്ടത്?
സംസ്ഥാന പോലീസ് മേധാവി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതിന് മുപ്പത് വർഷത്തെ സർവീസാണ് പ്രധാനമായി നിഷ്കർഷിക്കുന്ന ഒരു വ്യവസ്ഥ. ആ വ്യവസ്ഥ അനുസരിച്ച് നിലവിൽ ഡി ജി പി റാങ്കിലുള്ള മൂന്ന് പേരെ, ഏറ്റവും സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള മൂന്ന് പേരെ, റവാഡ ചന്ദ്രശേഖർ, യോഗേഷ് ഗുപ്ത, നിതിൻ അഗർവാൾ, ഇങ്ങനെ ആ മൂന്ന് പേരുടെ ആ പേരുകളാണ് സംസ്ഥാന പോലീസ് മേധാവി സ്ഥാനത്തേക്ക് യു പി എസ് സി തയ്യാറാക്കിയിരിക്കുന്ന ചുരുക്കപ്പട്ടികയിൽ ഇപ്പോൾ ഉൾപ്പെട്ടിരിക്കുന്നത് എന്നാണ് എടുത്തു പറയുന്നത്. അതിനപ്പുറത്തേക്ക് MR Ajith Kumar, അതോടൊപ്പം മനോജ് എബ്രഹാം, സുരേഷ് രാജ് പുരോഹിത്, ഇങ്ങനെ മൂന്ന് പേരുകൾ കൂടി സർക്കാർ അയച്ച പരിഗണനാ പട്ടികയിൽ ഉൾപ്പെട്ടിരുന്നു. ഈ മൂന്ന് പേരിൽ ആരെങ്കിലും ആകുമായിരുന്നെങ്കിൽ അത് കൃത്യമായി സർക്കാരിൻ്റെ ഒരു ഫേവറുള്ള ഒരു ഉദ്യോഗസ്ഥൻ പോലീസ് തലപ്പത്തേക്ക് വരുന്നു എന്ന് കൃത്യമായി പറയാനും കഴിയുമായിരുന്നു. പക്ഷേ ആ താല്പര്യങ്ങളെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് യു പി എസ് സി service ചട്ടങ്ങൾക്ക് വിധേയമായി മുപ്പത് വർഷം സർവീസ് പൂർത്തിയാക്കിയ ഡി ജി പി റാങ്കിൽ ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ ഡി ജി പി റാങ്കിൽ നിലവിൽ സംസ്ഥാനത്ത് തുടരുന്ന മൂന്ന് ഉദ്യോഗസ്ഥരെയാണ് സംസ്ഥാന പോലീസ് മേധാവിമാരെ തെരഞ്ഞെടുക്കാനുള്ള ചുരുക്കപ്പട്ടികയിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി പ്രത്യേക മന്ത്രിസഭാ യോഗം ചേർന്നതിന് ശേഷമായിരിക്കും പുതിയ സംസ്ഥാന പോലീസ് മേധാവിയെ പ്രഖ്യാപിക്കുക. നിലവിലെ പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ കാലാവധി വരുന്ന തിങ്കളാഴ്ച അവസാനിക്കുകയാണ്. അതുകൊണ്ട് അതിനു മുമ്പ് തന്നെ പ്രത്യേക മന്ത്രിസഭാ യോഗം ചേർന്ന് പുതിയ സംസ്ഥാന പോലീസ് മേധാവിയെ തെരഞ്ഞെടുക്കേണ്ടതുണ്ട്. MR Ajith കുമാറിനെ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി യു പി എസ് സിക്ക് സംസ്ഥാന സർക്കാർ ഒരു കത്ത് നൽകിയിരുന്നെങ്കിലും ആ കത്ത് പരിഗണിക്കാൻ യു പി എസ് സി തയ്യാറായില്ല എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ചീഫ് സെക്രട്ടറിയാണ് ഇന്ന് ആ ഡൽഹിയിൽ യു പി എസ് സി ബോർഡിന്റെ യോഗത്തിൽ പങ്കെടുത്തതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ സർക്കാരിന് ഫേവറബിൾ അല്ലാത്ത ഈ മൂന്ന് ഉദ്യോഗസ്ഥരിൽ നിന്ന് ആരെ സംസ്ഥാന പോലീസ് മേധാവി സ്ഥാനത്തേക്ക് ഈ തെരഞ്ഞെടുപ്പ് വർഷം സർക്കാർ നിയോഗിക്കും എന്നതാണ് അറിയാനുള്ളത്. വൈകാതെ പ്രത്യേക മന്ത്രിസഭാ യോഗം ചേർന്ന് ഈ മൂന്ന് പേരിൽ നിന്ന് ഒരാളെ പോലീസ് മേധാവി സ്ഥാനത്തേക്ക് ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബിന് പകരക്കാരനായി തെരഞ്ഞെടുക്കും.
തീർച്ചയായും ഡാൻ, ഇവിടെ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചും MR Ajith കുമാറിനെ സംബന്ധിച്ചും വലിയൊരു തിരിച്ചടി തന്നെയാണ്. കാരണം നേരത്തെ ഡാൻ സൂചിപ്പിച്ചതുപോലെ ആറു പേരുടെ പട്ടിക കേന്ദ്രത്തിന് സംസ്ഥാനം അയക്കുന്നു. അതിൽ എം ആർ അജിത് കുമാറിൻ്റെ പേര് കയറ്റാൻ വേണ്ടി തന്നെ ഇത്തരമൊരു നീക്കമുണ്ടാകുന്നു. നേരത്തെ തന്നെ നിരവധി ആരോപണങ്ങൾ കുടുങ്ങിയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ മാത്രമല്ല, ഇവിടെ അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്ന പ്രധാനപ്പെട്ട ആരോപണങ്ങളിലൊന്ന് പൂരം കലക്കൽ വിവാദവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതോടൊപ്പം സി പി എമ്മും ആർ എസ് എസും തമ്മിലുള്ളൊരു പാലമാണ്, അവർക്കിടയിൽ പ്രവർത്തിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്, അവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് MR Ajith Kumar. അങ്ങനെ ഗുരുതരമായിട്ടുള്ള പല ആരോപണങ്ങൾ ഉയർന്നപ്പോഴും സ്വാഭാവികമായും സംസ്ഥാനം അത്തരമൊരു പേര് ഒരു പട്ടികയിൽ ഇദ്ദേഹത്തിൻ്റെ പേരും ഉൾപ്പെടുത്തുമ്പോൾ കേരളം പ്രതീക്ഷിച്ചിരുന്നോ, അതായത് സംസ്ഥാന സർക്കാർ പ്രതീക്ഷിച്ചിരുന്നോ അദ്ദേഹത്തിൻ്റെ പേരും ഈ പട്ടികയിൽ ഉണ്ടാകുമെന്ന്? എവിടെയാണ് തിരിച്ചടി നേരിട്ടതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് ഡാൻ?
അതായത് പൂരം കലക്കൽ വിവാദം ഉൾപ്പെടെ പ്രധാനപ്പെട്ട കോളിളക്കം സൃഷ്ടിച്ച കേസുകളിൽ ആരോപണ വിധേയനായിട്ടുള്ള ഉദ്യോഗസ്ഥനാണ് MR Ajith Kumar. അങ്ങനെ ഒരാളെ സംസ്ഥാന പോലീസ് മേധാവി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതിനെതിരെ ഇടത് ഇടതുപക്ഷത്തിൻ്റെ ഘടകകക്ഷികൾ വരെ എതിർപ്പുമായി, അല്ലെ സി പി എമ്മിൻ്റെ ഘടകകക്ഷികൾ വരെ എതിർപ്പുമായി രംഗത്ത് വരുന്ന ഒരു പശ്ചാത്തലമുണ്ടായിരുന്നു. പക്ഷേ എം ആർ അജിത് കുമാറിൻ്റെ പേര് ഉൾപ്പെട്ടേക്കുമെന്ന വലിയ സന്ദേഹങ്ങൾ, അഭ്യൂഹങ്ങൾ നിലനിൽക്കുന്നുമുണ്ടായിരുന്നു. അതിനിടയിലാണ് വിചിത്രമായൊരു നടപടി ഇപ്പോൾ യു പി എസ് സിയുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്.
യെസ്, ഡി ജി പിമാരുടെ ചുരുക്കപ്പട്ടികയിൽ MR Ajith Kumar ഇല്ല എന്ന വളരെ സുപ്രധാനമായിട്ടുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. യു പി എസ് സി ആണ് പട്ടിക പുറത്തുവിട്ടത്. ഡാൻ, ഇപ്പോൾ നിലവിൽ മൂന്ന് പേരുടെ പേരാണുള്ളത്, അതായത് റവാഡ ചന്ദ്രശേഖർ, നിധിൻ അഗർവാൾ, യോഗേഷ് ഗുപ്ത. സ്വാഭാവികമായും ഈ സീനിയോറിറ്റി മാത്രമാണ് മാനദണ്ഡമെങ്കിൽ ആർക്കായിരിക്കും സാധ്യത?
യോഗേഷ് ഗുപ്തയ്ക്കാണ് ഇതിൽ ഏറ്റവും കൂടുതൽ പരിഗണന ലഭിക്കേണ്ടത് എന്ന വിവരങ്ങളാണ് ലഭിക്കുന്നത്. പക്ഷേ ഒരു പക്ഷേ നിതിൻ അഗർവാളിലേക്ക് ഈ സ്ഥാനം എത്തിച്ചേരാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. കാരണം അദ്ദേഹം നിർണായകമായ പല സുപ്രധാന പദവികൾ സംസ്ഥാന പോലീസിൽ വഹിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥനാണ്, ക്രമസമാധാന ചുമതലയിൽ അടക്കം. അതുകൊണ്ട് സർക്കാർ ഏത് തരത്തിലായിരിക്കും ഈ മൂന്ന് പേരിൽ നിന്നൊരാളെ ഈ നിർണായകമായ ഒരു പോസ്റ്റിലേക്ക്, അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കൊക്കെ കടക്കുന്നതിന് മുന്നോടിയായിട്ടാണ് സംസ്ഥാന പോലീസ് മേധാവി സ്ഥാനത്ത് ഒഴിവ് വരുന്നത്. ആ സ്ഥാനത്തേക്ക് സർക്കാരിൻ്റെ ഏറ്റവും വിശ്വസ്തനായ ഒരു ഉദ്യോഗസ്ഥനെ നിയമിക്കുന്നതാണ് പതിവ്. പക്ഷേ അങ്ങനെ നിയമിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം അല്ല, സർക്കാരിൻ്റെ വിശ്വസ്തരാരും പട്ടികയിൽ ഇടം പിടിച്ചിട്ടില്ല എന്നതാണ് ഒരു വെല്ലുവിളിയായി മാറുന്നത്. അതുകൊണ്ട് തന്നെ നിലവിൽ യു പി എസ് സി നൽകിയിരിക്കുന്ന പട്ടികയിൽ ഉൾപ്പെടുത്തിയ റവാഡ ചന്ദ്രശേഖർ, നിതിൻ അഗർവാൾ, യോഗേഷ് ഗുപ്ത ഈ മൂന്ന് പേരിൽ യോഗേഷ് ഗുപ്ത, നിതിൻ അഗർവാൾ ഈ പേരിൽ ഒന്നിലേക്ക് ആ സർക്കാർ എത്തിയേക്കുമെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. അതിന് അതിന് മുന്നോടിയായി പ്രത്യേക മന്ത്രിസഭാ യോഗം ചേർന്നതിന് ശേഷമായിരിക്കും ഇക്കാര്യത്തിൽ അന്തിമമായൊരു ധാരണയിലേക്ക് എത്തുക.
ഡാൻ ഈ ഡാൻ സൂചിപ്പിച്ചതുപോലെ യോഗേഷ് ഗുപ്തയാണെങ്കിൽ രണ്ടായിരത്തി മുപ്പത് ഏപ്രിൽ വരെ അദ്ദേഹത്തിന് കാലാവധിയുണ്ട്. റവാദ ചന്ദ്രശേഖർ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ, നിതിൻ അഗർവാൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂലൈയിൽ സർവീസിൽ നിന്ന് വിരമിക്കും. അങ്ങനെയെങ്കിലും ഈ യോഗേഷ് ഗുപ്തയാണെങ്കിൽ രണ്ടായിരത്തി മുപ്പത് വരെ അദ്ദേഹത്തിന് ഒരു പരിധി ഉണ്ടല്ലോ, സമയപരിധി ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഈ സീനിയോറിറ്റിയൊക്കെ പരിഗണിക്കുകയാണെങ്കിൽ റവാദ ചന്ദ്രശേഖരനും നിതിൻ അഗർവാളിനുമല്ലേ കൂടുതൽ സാധ്യത? അങ്ങനെയെങ്കിൽ ഒരു വർഷത്തിന് ശേഷം അവർ വിരമിക്കും. വീണ്ടും ഒരു പട്ടിക, ഡി ജി പിമാരുടെ പട്ടിക, പുതിയ പട്ടിക വരാം. അവിടെ ആ ചുരുക്കപ്പട്ടികയിൽ എം ആർ അജിത് കുമാറിനെ തിരികെ കയറ്റാം. അത്തരമൊരു നീക്കം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇനിയും പ്രതീക്ഷിക്കേണ്ടതല്ലേ?
അങ്ങനെ ഒരു നീക്കത്തിലേക്ക് പെട്ടെന്ന് കടക്കുക വയ്യ. കാരണം ഡി ജി പി ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട പോസ്റ്റിലേക്ക് നിയോഗിക്കുന്നവർക്ക് രണ്ട് വർഷമെങ്കിലും കുറഞ്ഞത് ആ പദവിയിൽ തുടരാനുള്ള ഒരു സാവകാശം നൽകണം എന്നത് സെൻകുമാർ കേസുമായി ബന്ധപ്പെട്ട് നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളതാണ്. കാരണം അത് വലിയ തരത്തിൽ ട്രിബ്യൂണലിൽ വരെ എത്തിയ ഒരു കേസ് കൂടിയാണ്. അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൻ്റെ ഇടപെടൽ വേണ്ടി വന്നൊരു കേസാണത്. അങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ ഒരു പക്ഷേ നേരത്തെ സൂചിപ്പിച്ച പോലെ ആ നിതിൻ അഗർവാളിലേക്കോ യോഗേഷ് ഗുപ്തയിലേക്കോ എത്താനുള്ള സാധ്യതയാണ് മുമ്പിലുള്ളത്. പക്ഷേ ഇത് മൂന്നും വ്യക്തമാക്കേണ്ട കാര്യം, ഈ മൂന്ന് പേരും സർക്കാരിൻ്റെ പരിഗണനാ പട്ടികയിൽ ഉണ്ടായിരുന്നവരല്ല. അതായത് അവർ മുപ്പത് വർഷം സർവീസ് തികച്ചതിൻ്റെ പേരിൽ ഈ സർവീസ് ചട്ടങ്ങളുടെ വ്യവസ്ഥ വെച്ചുകൊണ്ട് മാത്രം സർക്കാർ മുമ്പോട്ട് വെച്ച ലിസ്റ്റിൽ ഉൾപ്പെട്ടു എന്ന് പേരുള്ള ഈ മൂന്ന് പേരും സർക്കാരിൻ്റെ പരിഗണനാ പട്ടികയിൽ ഉണ്ടായിരുന്നത് മനോജ് എബ്രഹാം, എം ആർ അജിത് കുമാർ, അതോടൊപ്പം സുരേഷ് രാജ് പുരോഹിത്, ഈ മൂന്ന് പേരുകളാണ്. പക്ഷേ അവർ കമ്പാരിറ്റീവ്ലി ജൂനിയർ ആയതുകൊണ്ട് അവർ തഴയപ്പെട്ടു എന്ന് വേണം മനസ്സിലാക്കാൻ. അങ്ങനെയാണ് എങ്കിൽ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇനി ഈ മൂന്ന് പേരിൽ ആര് എന്നൊരു ചോദ്യം ഉയരും. ആ ചോദ്യത്തിന് വൈകാതെ തന്നെ ഉത്തരമാകും. കാരണം തിങ്കളാഴ്ച നിലവിലെ സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബിൻ്റെ കാലാവധി പൂർത്തിയാകുകയാണ്. അതിന് മുന്നോടിയായി മറ്റ് നടപടിക്രമങ്ങൾ ഉൾപ്പെടെ പൂർത്തിയാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് വൈകാതെ തന്നെ ഈ മൂന്ന് പേരിൽ ഒരാളെ സംസ്ഥാന പോലീസ് മേധാവി സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കും എന്നാണ് ലഭിക്കുന്ന സൂചനകൾ.
യെസ്, വ്യക്തമാണ്. ഡാൻ കുര്യനാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. ഡി ജി പിമാരുടെ ചുരുക്കപ്പട്ടികയിൽ എം ആർ അജിത് കുമാറിന്റെ പേരില്ല. റവാഡ ചന്ദ്രശേഖർ, നിധിൻ അഗർവാൾ, യോഗേഷ് ഗുപ്ത എന്നിവരാണ് പട്ടികയിലുള്ളത്.